കുറുക്കനും ചെന്നായും. ഒരു കാട്ടിൽ ഒരു ചെന്നായുണ്ടായിരുന്നു. ഒരുപാട് അലഞ്ഞു തിരിഞ്ഞിട്ടും കാട്ടിലതിന് ഭക്ഷണമൊന്നും കിട്ടിയില്ല. വിശപ്പ് സഹിക്ക വയ്യാതെ ഏതെങ്കിലും ചെറിയ പ്രാണിയെങ്കിലും കിട്ടുമോന്നോർത്ത് അലഞ്ഞു നടന്നു. ആ സമയത്ത് അതുവഴി ഒരു കുറുക്കൻ നടന്നുപോയി. ഇത് കണ്ട ചെന്നായ ഒറ്റച്ചാട്ടത്തിന് കുറുക്കന്റെ മേലേക്ക് വീണു. ചെന്നായുടെ പിടുത്തം കണ്ട് പേടിച്ചു പോയ കുറുക്കൻ മുഴുവൻ ധൈര്യവും സംഭരിച്ചുകൊണ്ട്,
എന്താണ് മിത്രമേ എന്റെ മേൽ ഇങ്ങനെ ചാടി വീഴുന്നത്? എന്നെ കൊണ്ട് നിന്റെ അടുത്തൊന്ന് രക്ഷപ്പെട്ടു പോവാൻ കഴിയില്ലല്ലോ.
അതിനാ ചെന്നായ,
എടാ സൂത്രശാലി, നിന്റെ സൂത്രങ്ങളൊന്നും എന്റെ അടുത്ത് വേണ്ട. എനിക്ക് ഭാഗ്യമുള്ളത് കൊണ്ടാണ് നീ എന്റെ കയ്യിൽ കുടുങ്ങിയത്. ഇന്ന് നിന്നെ ഞാൻ വിടില്ല.
ചെന്നായ് പറഞ്ഞത് കേട്ട് കുറുക്കൻ കുലുങ്ങി കുലുങ്ങി ചിരിച്ചു. ഈ കുറുക്കൻ എന്തിനാണ് ചിരിക്കുന്നതെന്നറിയാത്ത ചെന്നായ,
എടാ കുറുക്ക, പേടി കാരണം എന്തു ചെയ്യണമെന്നറിയാതെ ചിരിക്കുകയാണോ നീ?
എന്ന് കളിയാക്കി ചോദിച്ചു. ചെന്നായുടെ വാക്കുകൾ ആ കുറുക്കൻ ശ്രദ്ധിച്ചതേയില്ല. ചിരിച്ചുകൊണ്ട്,
എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല. മരണം എപ്പോ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. അങ്ങനെയുള്ളപ്പോൾ ഒരു സിംഹത്തിനടുത്തോ പുലിയുടെ അടുത്തോ കുടുങ്ങി മരിക്കാതെ നിന്റെ അടുത്ത് കുടുങ്ങിയല്ലോന്ന് ഓർക്കുമ്പോളാ എനിക്ക് തമാശ തോന്നുന്നത്.
അപ്പ ദേഷ്യത്തോടെ,
എന്നെയാണോ നീ കളിയാക്കുന്നത്?
എന്ന് പറഞ്ഞോണ്ട് കുറുക്കനെ കടിച്ചു തിന്നാൻ പോയി. അപ്പ കുറുക്കൻ കേണപേക്ഷിച്ചുകൊണ്ട് പറഞ്ഞു,
മിത്രമേ, നീ ഉറപ്പായും എന്നെ കൊന്നു തിന്നോ. പക്ഷെ ഒരു ചെറിയ കാര്യമുണ്ട്. എന്റെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട വെണ്ണക്കട്ട വാങ്ങാനാ ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അവര് വിശപ്പോടെ എന്നെയും കാത്തിരിപ്പുണ്ടാവും. അങ്ങനെ പോകാൻ അനുവദിക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഈ വെണ്ണക്കട്ട ഞാൻ കൊടുത്തിട്ട് തിരിച്ചു വരാം. അതിനുശേഷം എന്നെ കൊന്നു തിന്നോ.
കുറുക്കന്റെ സംസാരത്തിൽ വീണുപോയ ചെന്നായ,
വെണ്ണക്കട്ടയോ? അതെവിടെയാണ് കിട്ടുക?
എന്ന് ചോദിച്ചു ചെന്നായ.
വെണ്ണക്കട്ടയ്ക്ക് നല്ല രുചിയുണ്ടാവും. നല്ല മൃദുവായിരിക്കും. വായിലിട്ട ഉടൻ അലിഞ്ഞു പോവും. കഴിച്ചു നോക്കിയാലേ മനസ്സിലാവൂ. ഞാൻ പറഞ്ഞ അങ്ങേക്കറിയില്ല.
അത് കേട്ട ചെന്നായുടെ വായിൽ വെള്ളമൂറി. ചെന്നായ്ക്ക് വെണ്ണക്കട്ട തിന്നാൻ കൊതിയായി.
ഞാൻ വെണ്ണക്കട്ടകളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ തിന്നിട്ടില്ല. അല്ല, അതെവിടെയാണ് കിട്ടുക?
എന്ന് ചോദിച്ചു.
പറയാം മിത്രമേ, വ്യാപാരികൾ അതുണ്ടാക്കി
ആ കിണറ്റിനകത്ത് ആരും അറിയാതെ
വിൽക്കുന്നുണ്ട്. ഞാൻ പോയി നിനക്കും എന്റെ കുട്ടികൾക്കും അത് വാങ്ങിക്കൊണ്ടുവരാം
എന്ന് പറഞ്ഞു. അതിനു പകരം കുറുക്കനോട് ചെന്നായ,
നീ എന്നെ പറ്റിക്കാൻ നോക്കുവല്ലേ? നിന്റെ സൂത്രങ്ങളൊന്നും എന്റെ അടുത്ത് നടക്കില്ല. വെണ്ണക്കട്ട കൊണ്ടുവരാന്നും പറഞ്ഞ് രക്ഷപ്പെട്ടു പോവാനല്ലേ? ഇത് വിശ്വസിക്കാൻ ഞാൻ വിഡ്ഢിയല്ല. ഞാനും നിന്നോടൊപ്പം തന്നെ വരും.
എന്ന് പറഞ്ഞു.
വളരെ സന്തോഷം, അങ്ങ് എന്നോടൊപ്പം തന്നെ വരൂ
എന്ന് പറഞ്ഞു കുറുക്കൻ. കുറുക്കനും ചെന്നായും ഒരുമിച്ച് നടന്നു. കാടിന്റെ നടുക്ക് ഒരു കിണറുണ്ടായിരുന്നു. അതിനകത്തേക്ക് എത്തി നോക്കി. ചന്ദ്രന്റെ ബിംബം അതിൽ കാണാമായിരുന്നു.
കണ്ടോ, അതാണ് വെണ്ണക്കട്ട. എത്ര ഭംഗിയാണെന്ന് നോക്കിക്കേ. കാണുമ്പോ തന്നെ വായിൽ വെള്ളമൂറുന്നു.
നീ വർണ്ണിച്ചതൊക്കെ മതി, വേഗം കിണറ്റിലിറങ്ങി അതെടുത്തോണ്ട് വാ.
എന്ന് പറഞ്ഞു ചെന്നായ.
അവിടെ ഒരു കപ്പിയുണ്ടായിരുന്നു. അതിൽ ഒരു നീളമുള്ള കയറുമുണ്ടായിരുന്നു. ആ കയറിന്റെ ഓരോ ഭാഗത്തും ഓരോ തൊട്ടി കെട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു തൊട്ടിയിൽ കുറുക്കൻ കയറിയിരുന്ന് കിണറ്റിലേക്കിറങ്ങി. ചെന്നായ അത് ശ്രദ്ധിച്ചു നോക്കി.
ഇത്രയും സമയമായിട്ടും കുറുക്കൻ എന്തുകൊണ്ട് പുറത്തേക്ക് വന്നില്ല
എന്ന് ചിന്തിച്ചു ചെന്നായ.
വെണ്ണക്കട്ട എടുത്തോണ്ട് വരാൻ എന്താണ് ഇത്രയും സമയം? നീ മുകളിലേക്ക് വാ, നിന്നെ കൊന്നുകളയും ഞാൻ.
എന്ന് പറഞ്ഞു ചെന്നായ. കിണറ്റിനകത്തുണ്ടായിരുന്ന കുറുക്കൻ ചെന്നായയോട് പറഞ്ഞു.
നീ എന്തിനാണ് ഇങ്ങനെ തിരക്ക് കൂട്ടുന്നത്? ഈ വെണ്ണക്കട്ട വളരെ വലുതാണ്, മാത്രമല്ല ഭാരവും കൂടുതലാണ്. നീയും അകത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഈ വെണ്ണക്കട്ട പുറത്തേക്ക് കൊണ്ടുപോകാം.
കുറുക്കന്റെ വാക്കുകേട്ട ചെന്നായ വെണ്ണക്കട്ട തിന്നാനുള്ള കൊതികൊണ്ട് മറ്റൊന്നും ആലോചിക്കാതെ പുറത്തുണ്ടായിരുന്ന മറ്റൊരു തൊട്ടിയിലേക്ക് കയറി കിണറ്റിലേക്കിറങ്ങാൻ തുടങ്ങി. ചെന്നായ കിണറ്റിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അതിന്റെ ഭാരം കാരണം കുറുക്കൻ മുകളിലേക്ക് വന്നു. ചെന്നായ കിണറ്റിൽ വീണ് വെള്ളത്തിൽ മുങ്ങി മരിച്ചു. ആപത്ത് സമയത്ത് ബുദ്ധിയോടെ ആലോചിക്കണം. ആപത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് വന്നാൽ പേടിച്ചരണ്ടു പോവാതെ ബുദ്ധി ഉപയോഗിച്ച് സൂത്രത്തിൽ അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കണം.
Hi kids! Hope you like the video. Subscribe for more videos. Visit us in Facebook and Twitter. Thank you. Bye bye.